Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ കോട്ടൺ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. ബോംബെ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കുറേ പാറ്റേൺസ് നമ്മൾ ഒരു തവണ കൊണ്ടുവന്നതാണ്, പക്ഷെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്താട്ടോ. എല്ലാവർക്കും ഇത് കിട്ടിയവർ പോലും പിന്നെ നമ്മളോട് സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചൊരു ഐറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റാറ്റുവിലും സെയിം തന്നെയാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഫുൾ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മൾ ഈ ബോംബെ കോട്ടൺ എന്നൊക്കെ കേട്ടില്ലേ, അതാണ് ഐറ്റം വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ നെക്കിലെ ഈ സീബ്ര ലൈൻസ് ഇല്ലേ, അത് തന്നെയാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് കിട്ടും. കുറേ കളേഴ്സിൽ ഒരു പത്ത് പതിനാറോളം കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡും നമുക്ക് കാണാം. എന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഒരു റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബുള്ളിയൻ not വർക്കും മിറർ വർക്കും നെക്കിൽ നെക്കിൽ വെച്ചിട്ടുണ്ട്. ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള സീബ്ര ക്രോസിംഗ് വരുന്ന ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു ഇല വിരിയുന്ന പോലത്തെ ഒരു ഡിസൈൻ പ്രിന്റ് ആണ് ഫുൾ ബോഡിയിൽ വരുന്നത് കേട്ടോ. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കി. ഒത്തിരി പേര് ഇവിടെ വന്ന് അവിടെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും കുറേ പേര് ഈ മെറ്റീരിയൽ കൊണ്ടുപോയി. അതുപോലെ കാണുന്നവർക്ക്, നേരിട്ട് കാണുന്നവർക്ക് ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് നല്ലൊരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇതും സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് കലങ്കാരി കോട്ടൺ പ്രിന്റ് ആട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ കോട്ടന്റെ അകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി പേര് പർച്ചേസ് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. എന്താണെങ്കിലും നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കലങ്കാരി പ്രിന്റിൽ കുറേ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആട്ടോ. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എഗെയിൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലാണ് ആ ഒരു വർക്ക്. ഏതെടുത്താലും ഒരുപോലെയുള്ള നല്ല ഭംഗിയാട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ കാണാം. വൺ വന്നിട്ട് നല്ലൊരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ സെറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് യെല്ലോ ആൻഡ് ഒരു ഡാർക്ക് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ വരും. ഒരു സീബ്ര ക്രോസിംഗ് പോലത്തെ ഒരു ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഫുൾ ഒരു ഫ്ലോറൽ കൈൻഡിൽ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്ത നെക്സ്റ്റ് പാറ്റേൺ കാണാം.
ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. സെയിം ബുള്ളിയനോട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇത് വരും. സൂപ്പർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഗ്രീൻ ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ആ, ഇത് പാറ്റേൺ ഡിഫറൻസ് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ എൻഡിലാണ്, ആ ഒരു ദുപ്പട്ടയുടെ എൻഡിൽ ഒരു കൈൻഡ് ഓഫ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇത് തന്നെയാണ്. പിന്നെ സ്ലീവിൽ സെപ്പറേറ്റ് ഡിസൈൻ കണ്ടോ? സ്ലീവിൽ കൊടുക്കാനായിട്ട് സെപ്പറേറ്റ്, ഫുൾ സ്ലീവ് ഒക്കെ വെക്കുമ്പോൾ നമ്മുടെ കൈയുടെ അറ്റത്ത് വരാനായിട്ട് ഡിസൈൻ സെപ്പറേറ്റ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ്. പ്രിന്റിൽ ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണായിരിക്കും. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആട്ടോ. ആൻഡ് അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് ആണ്. ഇതിലും സെയിം സ്ലീവില് സെപ്പറേറ്റ് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും സ്ലീവിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. ബ്ലാക്ക് ആൻഡ് ഈ ഒരു റെഡ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വൺ കാണാം. യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. സെയിം വേ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോഫ്റ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.